ക്യാബിനറ്റ് തീർന്ന മുറയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാബിനറ്റ് തീരുമാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ച് ചേർക്കപ്പെട്ടിട്ടുള്ളത്. വയനാട് മേപ്പാടിയിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയ അതേ സമയത്ത് തന്നെ ഉരുൾപൊട്ടലിൻ്റെ ഭീകരത അനുഭവിച്ച മറ്റൊരു പ്രദേശമാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട്. വിലങ്ങാട് 30/7/2024 ജൂലൈ 30-ാം തീയതി രാവിലെ 1:15-നുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരാൾ മരണപ്പെടുകയും 6 ക്യാമ്പുകളിലായി 829 പേരെയും ബന്ധുവീടുകളിലായി 132 പേരെയും മാറ്റി പാർപ്പിക്കുകയും ചെയ്തിരുന്നു. അവിടെ വിലങ്ങാടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട വിവിധ വകുപ്പുകളുടെ ചുമതലക്കാരായിട്ടുള്ള ഞങ്ങൾ 6 മന്ത്രിമാർ നേരിട്ട് അവിടെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ജില്ലയിലെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിലും ഞാൻ പങ്കെടുത്തും പ്രിയപ്പെട്ട AK Saseendran minister പങ്കെടുത്തുമൊക്കെ വിവിധങ്ങളായ യോഗങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് അവിടെയുണ്ടായ നാശനഷ്ടങ്ങളെ സംബന്ധിച്ച വളരെ വിശദമായ റിപ്പോർട്ട് സർക്കാരിന് ലഭിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടും തൊട്ടപ്പുറത്തുള്ള ചൂരൽമലയിലെ ദുരന്ത മേഖലയിൽ കൂടി ഒരേ സമയം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നിരിക്കുകയും എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളോടും കൂടി തന്നെ വളരെ ശാസ്ത്രീയമായിട്ടുള്ള പഠനം ഉൾപ്പെടെ വിലങ്ങാട് സംഘടിപ്പിക്കാൻ ഈ കാലയളവിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ ക്യാമ്പുകളിലുണ്ടായിരുന്ന ആളുകളെ ഇപ്പോൾ താൽക്കാലികമായി വാടക വീടുകളിലേക്കും ബന്ധു വീടുകളിലേക്കും മാറ്റിപ്പാർപ്പിക്കുന്ന സ്ഥിതിയുണ്ടായി. ഒരു ദിവസം മുമ്പ് പ്രസ്തുത പ്രദേശത്ത് വീണ്ടും വലിയ മഴവെള്ളപ്പാച്ചിലുണ്ടായപ്പോഴും ആവശ്യമായ വിധത്തിൽ ഇടപെട്ട് ജില്ലാ ഭരണകൂടവും MLA-യും ജനപ്രതിനിധികളും എല്ലാം ചേർന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പൂർണ്ണമായിട്ടുള്ള നിരീക്ഷണത്തിൻ്റെയും നിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങളും നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ ക്യാബിനറ്റ് വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുത്തു ഇന്ന്. അതിൽ ഒന്നാമത്തെ കാര്യം, വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ 9, 10, 11 വാർഡുകളും നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 3 ദുരന്തബാധിത വാർഡുകളായി പ്രദേശങ്ങളായി പ്രഖ്യാപിക്കാൻ ക്യാബിനറ്റ് അവിടെ സന്ദർശനം നടത്തിയ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമിൻ്റെയും ഭൗമ്യശാസ്ത്ര നിരീക്ഷകരുടെയും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുകയുണ്ടായി. വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടൽ നാശനഷ്ടമുണ്ടായ കുടുംബങ്ങൾക്ക് നൽകിയിരുന്ന താൽക്കാലിക താമസത്തിനുള്ള വാടക, മരണപ്പെട്ടയാളുടെ നിയമപരമായ അവകാശികൾക്ക് SDRF നിന്ന് പുറമെ CMDRF നിന്ന് കൊടുക്കുന്ന എക്സ്ഗ്രേഷ്യ ഉൾപ്പെടെ എല്ലാ ധനാശ്വാസവും ഇവിടെ വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ 9, 10, 11 വാർഡുകളിലെയും നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 3-ലെയും ദുരന്തബാധിതരായ ആളുകൾക്കും കുടുംബങ്ങൾക്കും നൽകാനും ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്.
വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ 9, 10, 11 വാർഡുകളിലും നരിപ്പറ്റ പഞ്ചായത്തിലെ വാർഡ് 3-ലും, അതായത് പ്രശ്നബാധിതമാണെന്ന് ദുരന്തബാധിതമാണെന്ന് പ്രഖ്യാപിച്ച 4 വാർഡുകളിലും ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ജില്ലാ ഭരണകൂടം നൽകിയ നിർദ്ദേശമനുസരിച്ച് അവർക്കാവശ്യമായ സൗജന്യ റേഷൻ ആവശ്യമായ സമയത്തേക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള കാര്യവും ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണ നിലയിൽ ഇവിടെ പറഞ്ഞതുപോലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ചൂരൽമല നിവാസികൾക്ക് ദുരന്തബാധിതമായി പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായ എല്ലാ ധനാശ്വാസവും ലഭ്യമാക്കും എന്ന് പറഞ്ഞാൽ വളരെ കൃത്യതയോടുകൂടി ആ കാര്യങ്ങൾ നമുക്ക് ധാരണയുണ്ട്. 597/2022, 589/2024, 7/2024 തുടങ്ങിയ 3 ഗവൺമെൻറ് ഉത്തരവുകളിലൂടെ അവിടെയുള്ള ധനാശ്വാസങ്ങളുടെ പ്രഖ്യാപനം സർക്കാർ നേരത്തെ നടത്തിയിട്ടുണ്ട്. അതായത് വാടക ഇനത്തിൽ വാടക വീടുകളിലേക്ക് മാറിയവർക്കും ബന്ധു വീടുകളിലേക്ക് പോകുന്നവർക്കും 6000 രൂപ വാടക എന്ന നിലയിൽ നിശ്ചയിച്ച് അത് നൽകാനുള്ള സഹായം, ഉരുൾപൊട്ടൽ ബാധിതരായ ആളുകൾക്ക് ഓരോ കുടുംബത്തിനും 10,000 രൂപ എന്ന വിധത്തിൽ പ്രാഥമികമായിട്ടുള്ള ധനസഹായം, ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് 300 രൂപ വീതം ഒരു കുടുംബത്തിലെ മുതിർന്ന രണ്ടംഗങ്ങൾക്കുൾപ്പെടെ നൽകാൻ തീരുമാനിക്കുന്ന ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിൽ നൽകാൻ വേണ്ടി കഴിയുന്നതാണ്. അതോടൊപ്പം 7/2024 പറഞ്ഞതുപോലെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ഇവിടെ ഇപ്പോൾ മാത്യു മാഷിന് മാത്രമേ മരണമുണ്ടായിട്ടുള്ളൂ. 4 ലക്ഷം SDRF നിന്ന് പുറമെ 2 ലക്ഷം CMDRF നിന്ന് കൂടി അനുവദിക്കാനുള്ള തീരുമാനം അവർക്ക് നിലനിൽക്കും. അതുപോലെ തന്നെ കൈകാലുകൾ, കണ്ണ് ഒക്കെ നഷ്ടപ്പെട്ടവർക്ക്, ഉരുൾപൊട്ട മേഖലയിൽ പെട്ട ഈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്ന SDRFൻ്റെ സംഖ്യയ്ക്ക് പുറമെ അധികമായി കൊടുക്കാനുള്ള തീരുമാനം, ആശുപത്രികളിൽ കിടക്കുന്നവർക്ക് നിലവിൽ SDRF നിന്ന് കൊടുക്കുന്ന സംഖ്യയ്ക്ക് പുറമെ അധികമായി കൊടുക്കാനുള്ള തീരുമാനം, ഇതെല്ലാം വിലങ്ങാടിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ നടപ്പിലാക്കും എന്ന് ക്യാബിനറ്റ് തീരുമാനത്തിലൂടെ സർക്കാർ നിശ്ചയിക്കുകയുണ്ടായി. ആ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. വിലങ്ങാട് ഈ ദുരന്തബാധിതരായിട്ടുള്ള മുഴുവൻ ആളുകളെയും മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പ്രശ്നബാധിത സ്ഥലത്ത് നൽകിയതുപോലെയുള്ള സഹായങ്ങൾ, ഈ പറഞ്ഞ 3 കാര്യങ്ങളിലും സഹായങ്ങൾ നൽകാനുള്ള സംവിധാനത്തെക്കുറിച്ചാണ് ഇപ്പോൾ ക്യാബിനറ്റ് തീരുമാനിച്ചത്. ഇക്കാര്യമാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്.
ഈ വയനാട് ഒരു മാസമായി, എന്താണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അവിടെ?
വിലങ്ങാട് കഴിഞ്ഞോ?
വിലങ്ങാടൊന്ന് തീർത്തിട്ട്
അല്ല, വിലങ്ങാടിന്റെ കാര്യത്തിൽ ഈ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു പുനരധിവാസ പ്ലാൻ, ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടല്ലോ, വയനാടിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ചെയ്തു, അതുപോലെ എന്തെങ്കിലും അതിന്റെ ഒരു സബ്സിഡറി ഉണ്ടാവുമോ അത്?
വിലങ്ങാടിൽ എടുത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞ മൂന്നാണ്. ഒന്ന്, ആ 3 വാർഡുകളെയും 4 വാർഡുകളെയും ദുരന്തബാധിതമായി പ്രഖ്യാപിക്കുന്നു. ആ 4 വാർഡുകളിലെയും ദുരന്തബാധിതർക്ക് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ചൂരൽമലയിൽ ഉണ്ടായപ്പോൾ പ്രഖ്യാപിച്ചതുപോലെയുള്ള ധനാശ്വാസങ്ങൾ നൽകുന്നു. അവിടെയുള്ള 4 വാർഡുകളിലും സൗജന്യ റേഷൻ നൽകുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടുള്ള ഭൗമ്യശാസ്ത്ര പഠന വിഭാഗത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഉണ്ടായതുപോലെ തന്നെ നമുക്ക് ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഈ 3 കാര്യങ്ങളിലാണ് അടിയന്തര സഹായം എന്ന നിലയിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ മാണിമേൽ പഞ്ചായത്തിലെ 9, 10, 11, നരിപ്പറ്റയിലെ 3. ഈ 4 വാർഡുകളാണ് പൂർണ്ണമായിട്ടും ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ആ വാർഡുകളിൽ തന്നെയായിരിക്കും ഈ തുടർന്നുള്ള രണ്ട് പിന്നെ സഹായങ്ങളും ലഭ്യമാവുകയും ചെയ്യും.
സഹായം എന്ന് പറയുമ്പോൾ ഈ റേഷൻ അടക്കമുള്ള കാര്യങ്ങൾ എത്ര ദിവസത്തേക്ക് അല്ലെങ്കിൽ എത്ര നാളത്തേക്ക് എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ടോ?
തൽക്കാലം ഇപ്പോൾ ആദ്യഘട്ടത്തിൽ അത് പ്രഖ്യാപിച്ചു. സമയം അവിടെ ജില്ലാ കളക്ടർ, ജില്ലാ ജനപ്രതിനിധികളുടെ കൂടി സഹായത്തോടെ അല്ലേ, ചുമതലക്കാരനായിട്ടുള്ള മന്ത്രിമാരുടെ ഉൾപ്പെടെ നിർദ്ദേശപ്രകാരം നമ്മൾ നിശ്ചയിക്കും. ഇപ്പോൾ തൽക്കാലം ഈ മാസത്തേക്കുള്ള സൗജന്യ റേഷൻ കൊടുത്തു തുടങ്ങാൻ ആരംഭിച്ചിട്ടുണ്ട്. എത്ര വേണം എന്നുള്ളത് പുനരധിവാസവും അതുമായി ബന്ധപ്പെട്ട മറ്റ് സൗകര്യങ്ങളും ലഭ്യമാകുമെന്ന് അറിയാം.
ഈ വയനാട്ടിലെ പുനരധിവാസ ക്യാമ്പുകൾ കഴിയുന്ന.
ഞാനൊന്ന് വിലങ്ങാട് കഴിഞ്ഞാൽ വയനാട്ടിലേക്ക് വരാം. അല്ല,
വയനാട് ആദ്യം അവിടുന്നാ തുടങ്ങിയത്.
അതെ അതെ, അരുണ തുടങ്ങി.
Same same.
ശരി,
വിലങ്ങാട് ഇനി ആർക്കും ഇല്ലേ?
അപ്പോൾ വിലങ്ങാടിൽ ഈ കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വയനാട്ടിലെ ചൂരൽമലയിൽ നമ്മൾ കാണേണ്ടത് വളരെ വേഗത്തിൽ, സാധാരണ നിലയിൽ ദുരന്തങ്ങളുണ്ടായാൽ 1ഉം 2ഉം 3ഉം വർഷങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കിടക്കേണ്ടി വന്നവരുടെ ദുരിതത്തിൻ്റെ അനുഭവങ്ങളുള്ള കേരളത്തിൽ നമുക്ക് ഒരു മാസം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് താൽക്കാലികമായ പുനരധിവാസം സാധ്യമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഇനി ആശുപത്രികളിൽ താമസിക്കുന്നവർക്കാണ് ആശുപത്രി വിട്ടുവരുമ്പോൾ ഉള്ള താൽക്കാലിക പുനരധിവാസം ലഭ്യമാകേണ്ടത്. അവർക്കും ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ നൽകാൻ കഴിയുന്ന വിധത്തിൽ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അടിയന്തരമായി നൽകേണ്ട ധനസഹായം 10,000 രൂപയാണ്. ഇപ്പോൾ നമുക്ക് അക്കൗണ്ട് നമ്പർ കിട്ടിയിട്ടുള്ള, കൃത്യതയോടുകൂടി വെരിഫൈ ചെയ്തിട്ടുള്ള 821 കുടുംബങ്ങൾക്ക് 10,000 രൂപ വരെയുള്ള താൽക്കാലിക സഹായം ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. അവിടെ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് നൽകുന്ന ധനസഹായം 2 ലക്ഷം രൂപ CMDRF നിന്നും, 2 ലക്ഷം രൂപ PMNDRF നിന്നും, 4 ലക്ഷം രൂപ SDRF നിന്നും, അങ്ങനെ 8 ലക്ഷം രൂപ 93 കുടുംബങ്ങൾക്ക് ഇതിനകം വിതരണം ചെയ്തിട്ടുണ്ട്. ആകെ 176 പേരാണ് ഈ വിധത്തിൽ ഐഡൻറ്റിഫൈഡ് ആയിട്ടുള്ള മരണം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ 93 പേർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരിൽ 58 പേർ തുടരൻ അനന്തരാവകാശികൾ പൂർണ്ണമായും വാഷ് ഔട്ടാണ് എന്ന വിധത്തിൽ കാണപ്പെട്ട സംവിധാനങ്ങളാണ്. Fully washed their families 58. അതിനെ പിന്നെ വരുന്ന ബാക്കി 25 അത് നെക്സ്റ്റ് ഓഫ് കിൻ അനുസരിച്ച് തീരുമാനിക്കേണ്ടതാണ്. അതായത് നമ്മൾ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് പകരം നെക്സ്റ്റ് ഓഫ് കിൻ ആയി എടുക്കാം എന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ, നെക്സ്റ്റ് ഓഫ് കിന്നായി എടുക്കുമ്പോൾ ഏറ്റവും അടുത്ത ബന്ധു കഴിച്ചിട്ടേ അടുത്ത ആളെ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ 25 പേർ നെക്സ്റ്റ് ഓഫ് കിൻ മിസ്ഡ് ആയിട്ടുണ്ട്. അതൊഴിച്ചാൽ ബാക്കി 176 പേരിൽ 93 പേർക്കും ഇപ്പോൾ നമുക്കത് വിതരണം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
സർ, എത്ര രൂപ
8 ലക്ഷം രൂപ വീതം. പിന്നെ വരുന്ന ബുറൈൽ അസിസ്റ്റൻസാണ്. അത് 173 കുടുംബങ്ങളിൽ 176-ൽ 173 കുടുംബങ്ങൾക്കും അത് വിതരണം ചെയ്യാൻ നമുക്ക് ഈ കാലയളവിൽ സാധ്യമായിട്ടുണ്ട്. രേഖകൾ നഷ്ടപ്പെട്ട 1500ഓളം പേർക്ക് വിവിധ തലത്തിൽ രേഖകൾ ലഭ്യമായിട്ടുണ്ട്. 543 കുടുംബങ്ങൾക്ക് വാടക എല്ലാ മാസവും 5-ാം തീയതി കൊടുക്കാൻ അവരുടെ അക്കൗണ്ടും ധാരണയും ഉണ്ടായിട്ടുണ്ട്. കുറച്ചുകൂടി ബാക്കിയിട്ടുണ്ട്. ആ പണികൾ നടന്ന് വരികയാണ്. 1009 കുടുംബങ്ങൾക്ക് ഉപജീവനത്തിനാവശ്യമായിട്ടുള്ള മൈക്രോ പ്ലാൻ പൂർണ്ണമായും നമ്മൾ തയ്യാറാക്കി അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. 300 രൂപ വീതം ഒരു കുടുംബത്തിൽ രണ്ടു പേർക്കും ചില കുടുംബങ്ങളിൽ ഓരോരുത്തർക്കും അതിപ്പോൾ 1342 വ്യക്തികൾ കൈപ്പറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പുനരധിവാസത്തിന് ശേഷം ചെറിയ ചില പ്രയാസങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. മാധ്യമങ്ങൾ ചിലത് ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ട ഘട്ടങ്ങളിൽ തന്നെ മറുപടി കൊടുക്കാൻ വേണ്ടി ആവശ്യമായ നടപടികൾ ചെയ്യുന്നുമുണ്ട്. അവിടെ 1000-ലേറെ പേരാണ് പല ഘട്ടങ്ങളിൽ ഈ ദുരന്തത്തിൻ്റെ ഭാഗമായോ അല്ലെങ്കിൽ മഴക്കെടുതി മൂലമോ അതുമായി ബന്ധപ്പെട്ട ഉപജീവനങ്ങളുടെ നഷ്ടങ്ങളുടെ ഭാഗമായോ ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതിൽ നേരിട്ട് ക്യാമ്പുകളിൽ നിന്ന് വാടകയ്ക്ക് മാറ്റിയവരെ കൃത്യതയോടുകൂടി നമുക്ക് നോക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിലർ ദുരന്തമുണ്ടായപ്പോൾ നേരിട്ട് പോയി ചില ബന്ധു വീടുകളിലോ സ്വയം എടുത്ത ചില വീടുകളിലോ പോയിട്ടുണ്ട്. അതിൽ ചില ആളുകൾക്ക് സഹായം കിട്ടിയില്ല എന്നൊന്നോ രണ്ടോ മൂന്നോ നാലോ എന്നൊക്കെ പറയുന്ന കേസുകൾ വരുന്നുണ്ട്. അത് അപ്പോൾ അപ്പോൾ തന്നെ ബന്ധപ്പെട്ട ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചാൽ അപ്പോൾ തന്നെ ആ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും പിന്നെ തീർക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ടോൾ ഫ്രീ നമ്പർ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ടോൾ ഫ്രീ നമ്പറിലേക്ക് വരുന്ന കേസുകളും താൽക്കാലികമായ പുനരധിവാസത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ ജില്ലാ കളക്ടർ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിക്കുമ്പോൾ തന്നെ അവിടെ അസിസ്റ്റന്റ് കളക്ടർ ഗൗതം IASനെ അക്കാര്യങ്ങളിൽ പ്രത്യേകമായ ഇടപെടൽ നടത്താൻ വേണ്ടി ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളിൽ കഴിഞ്ഞ ദിവസം പുനരധിവാസത്തിൻ്റെ ഏറ്റവും ജനാധിപത്യ മാതൃക എന്ന വിധത്തിൽ ചീഫ് സെക്രട്ടറി തന്നെ നേരിട്ട് വന്ന് MLA മുതൽ അങ്ങോട്ടുള്ള ജനപ്രതിനിധികളുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും ദുരന്തബാധിതരുടെയും യോഗം വിളിച്ച് അഭിപ്രായങ്ങൾ കേൾക്കുകയുണ്ടായി. ഇന്ന് 4:30 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിച്ചുകൊണ്ട് അക്കാര്യങ്ങളിൽ സർക്കാരിനുള്ള ആശയം പങ്കുവയ്ക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ കൂടി കേൾക്കുകയും ചെയ്തുകൊണ്ട് ഏറ്റവും ജനാധിപത്യപരവും ഏറ്റവും ജനകീയവുമായ എല്ലാവരെയും പങ്കാളികളാക്കിക്കൊണ്ടുള്ളൊരു പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. അക്കാര്യം പിന്നീട് മുഖ്യമന്ത്രി തന്നെ നിങ്ങളോട് വിശദീകരിക്കും.